ഒരു ലക്ഷം ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ന്യൂജൻ ക്രെറ്റ അല്ലേ?
ആണ് ഡീസല്.
ഓക്കെ ഓക്കെ അടുത്ത നിസാന്റെ മാഗ്നറ്റ് അല്ലേ?
അത് മറ്റേ പൊതുവെ അധികം ആൾക്കാരടുത്തും വി എക്സ് ഉള്ളൂ.
ഓക്കെ, എക്സെറ്റ് ഏറ്റവും ഫുൾ ഓൺ വണ്ടി.
ഇത് എക്സെറ്റ് ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
നമ്മൾ
നമ്മൾ ഈ തല്ലിപ്പൊളി വണ്ടികൾ കൊടുത്തിട്ട് ഓഫർ, കമ്പനി വാറണ്ടി ഇല്ല വണ്ടികൾ വരെ ഓഫറിലുണ്ട്. ഇതൊക്കെ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. റിയാസ്കാ എവിടെ നിങ്ങള്? എന്തൊക്കെ വർത്താനോ?
ഇജ്ജെന്റെ വർത്താനൊക്കെ നിർത്തി, എന്റെ ഓരോ ഒലക്കമ്പല ഓരോ പരിപാടി എന്താന്നോ ഇവിടെ ഇജ്ജ് അല്ലാത്ത സമയത്തൊക്കെ നമ്മളെ വിളിച്ചു.
ആ എന്തിയേ? ആ
ഇന്നിപ്പോ നമ്മൾ നല്ല ഗംഭീര ഓഫറും കാര്യങ്ങളൊക്കെ ഇജ്ജ് ഇവിടെ ഇങ്ങനെ കൊടുത്തുകാണ്ട് ഇജ്ജിങ്ങനെ ആഘോഷിച്ച വീഡിയോ ഇടുക. ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇതൊന്നും വേണ്ടേ?
അത് റിയാസ് റിയാസ് ഖാൻ മറന്നതാണ്, സോറി. ഏ നിങ്ങളോ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഓഫർ കൊടുക്കാതെ നമ്മൾ വീഡിയോ ഇടും. ഞങ്ങൾ വിളിക്കണം എന്ന് കരുതിനു.
ഈ ഓഫറൊന്നും പോരാ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇനിയും കുറെ ഓഫറും കൂടി വേണ്ടി വരും.
ഉണ്ട്, നമ്മൾ കൊടുക്കും.
ഓക്കെ
ആ നമ്മൾ നല്ല അടിപൊളി വീഡിയോ കണ്ടുവരുന്നവർക്ക് വേറെ ഈ ഓഫറിന്റെ ഒക്കെ പുറത്ത് നല്ല കിടില ഓഫർ കൊടുക്കും. പോരെ?
മതി, മൊത്തം നിറഞ്ഞു കിടക്കാണല്ലോ ഇവിടെ.
അതെ, നമുക്കേ ഇത് ഒന്ന് ആ ഡിസംബർ ജനുവരി ആണ് നമ്മളെ മെഗാമേള നടക്കണത്.
അപ്പൊ നിങ്ങള് ഈ ഡിസംബർ മൊത്തത്തിൽ പൊളിക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നത്. ആ
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് അയ്യായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ഡിസ്കൗണ്ടിലെ വെഹിക്കിളുകളുണ്ട് ഇവിടെ.
ഒരുപാട് പത്ത് നൂറ് സ്റ്റോക്ക് ഉണ്ടോ?
അയ്യായിരം മുതൽ അമ്പതിനായിരം വരെ.
അയ്യായിരം മുതൽ.
ആ
അപ്പൊ ഗംഭീര ഓഫറാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾ പൊളിക്കാനുള്ള പരിപാടിയാണ്.
ഗംഭീര ഓഫറാണ്. അതെ,
പൊളിച്ചിട്ട് ഇരുപത്തിനാലിന് ആൾക്കാരാണ്ട് വണ്ടി ഇല്ലാത്തവനൊക്കെയാണ് വണ്ടി എടുക്കട്ടെ അല്ലേ?
ആ എല്ലാരും എടുക്കട്ടെ. വണ്ടി ഇല്ലാത്ത തന്നെ ഒരു പ്രശ്നം ഇവിടെ വരാൻ പാടില്ല വീട്ടില്.
അല്ല, നമ്മളെ ആൾക്കാർ നമ്മളെ ആൾക്കാർക്ക് എന്നാലും ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടികളുണ്ട് അവിടെ.
ഏ പിന്നെന്താ, അതാ അടിപൊളി ഒരു ഡബ്ല്യു ആർ വി ഉണ്ട്, ഫുൾ ഓണിൽ കൊടുക്കാൻ നമുക്ക്.
ഓക്കെ, അപ്പൊ ഫുൾ ഓണിൽ പിന്നെയുള്ള വണ്ടികളുണ്ട്, ചെറിയ ഡൗൺ പേയ്മെന്റുള്ള വണ്ടികൾ, പിന്നെ എസ് യുകളാണ് കൂടുതൽ ആൾക്കാർ നോക്കുന്നത്.
അതെ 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 അതെ. പിന്നെ ഇങ്ങടെ അല്ലേ ക്രെറ്റ ഉണ്ടല്ലേ നിങ്ങള്, ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റില് രണ്ടായിരത്തി ഇരുപത് മോഡല് പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്ന കിടിലം വണ്ടി, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അപ്പൊ എസ് എസ്
ഇതിന് ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം നമുക്ക്.
ഇതാണ് ഇനി സെവൻ സീറ്റർ നോക്കേണ്ടവർക്ക് ഇതാണ് എസ് യു ഉണ്ട്, എർട്ടിഗ എടുക്കുന്നുണ്ട്, ബോണറ്റ് എടുക്കുന്നുണ്ട്, മാഗ്നറ്റ്, ഡസ്റ്റർ, അങ്ങനെ എസ് യുകളുടെ നല്ലൊരു കളക്ഷൻ.
എക്സ് യു വി ഉണ്ട്. ആ
ആ ആ
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ റിയാസ്ക. അതായത് നമ്മൾ ഈ ഓഫർ കൊടുക്കുമ്പോ ചില ആൾക്കാർ വിചാരം ഉണ്ടാവും നമ്മൾ ഈ തല്ലിപ്പൊളി വണ്ടികൾ കൊടുത്തിട്ട് ഓഫർ. കമ്പനി വാറണ്ടി ഇല്ല വണ്ടികൾ വരെ ഓഫറിലുണ്ട്.
ഓഫറുണ്ട്.
Company one year two year ഒക്കെ വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വാറണ്ടി ഇല്ല വണ്ടികൾ വരെ ഓഫറിലെ വണ്ടികൾ ഇവിടെ ഉണ്ട്.
നമ്മൾ കുറെ മെയിനായിട്ട് ക്യാഷ് ഡിസ്കൗണ്ട് തന്നെയാണ് നിങ്ങൾ.
ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. നമ്മൾ കുറെ ടി വി ഫ്രിഡ്ജ് ഒക്കെ കൊടുത്തിട്ട് എന്താ കാര്യം? അത് ഓൽക്കൽ പോലെ വീട്ടിലില്ല സാധനക്കാർ.
ഓക്കെ,
നേരെ മറിച്ച് ആ പൈസ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഓൽക്ക് ഇഷ്ടപ്പെട്ട സാധനം ഓല് വേണ്ടേ.
അപ്പൊ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആണ് മെയിൻ ആയിട്ടുള്ള ഐറ്റം ഉള്ളത്.
ആ റിയാസ് ഖാന്റെ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഒരു കിടിലൻ ആക്സറീസിന്റെ ഗിഫ്റ്റ് കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അതായത് ആർക്കെങ്കിലും ഒരു വണ്ടിമേ ആക്സസറീസ് ഒക്കെ വെക്കണം, അല്ലെ ഇന്ന സാധനങ്ങൾ വെക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു കൂപ്പൺ ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ, അത് നമ്മൾ ചെയ്യിച്ചു കൊടുക്കാനുള്ള ചെയ്ത് കൊടുക്കാനുള്ളത്.
ആ ചെയ്ത് കൊടുക്കാം. അതെ.
പിന്നെ കാസ്പോറിന്റെ വീഡിയോ കാണാൻ ആദ്യമായിട്ട് പലരും ഉണ്ടാവും.
ആ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് തിരൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്.
ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ
അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാർ ജസ്റ്റ് എന്ത് ചെയ്യുക, താഴെ കൊടുത്ത രണ്ട് നമ്പർ ഉണ്ട്. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷന് കാര്യങ്ങൾ വിട്ടുതരും. അതിൽ വിളിച്ചിട്ട് വരണം. അതിൽ വിളിച്ചിട്ട് ഈ വീഡിയോ കണ്ടു വരികയാണെന്ന് പറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ആ സ്പെഷ്യൽ ഓഫർ കൊടുക്കുള്ളൂ.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ, ആ
അപ്പൊ നേരെ നമുക്ക് ഇനി ഡീറ്റെയിൽസ് കിടക്കാം അല്ലേ?
ഇൻഷാ അല്ലാ.
നമുക്ക് ഇതാവണു ഒരു ഫുൾ ഓൺ വണ്ടി നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഇൻട്രോയില്, അത് ഓണ്ടന്റെ ഡബ്ല്യു ആർ വി.
അതെ അതെ അതെ
ഓണ്ടന്റെ വണ്ടിയാണ്. നമ്മൾ ടയോട്ടന്റെ വണ്ടികളെ മാതിരി തന്നെ പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് കുറവാണ്, നല്ല മൈലേജും കിട്ടൂല.
അതെ അതെ നല്ല മൈലേജാ.
ഡീസൽ ലോങ്ങിൽ ഇരുപത്തിനാല്
പിന്നെ മൈ പിന്നെ ഹോണ്ടന്റെ വണ്ടിനെ കുറിച്ചിട്ട് ഇപ്പൊ റിയാസ് കാക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങള് ജാസ് അല്ലേ ഉപയോഗിക്കണ ഡീസല്.
എന്താ സെയിം എഞ്ചിന് കാര്യങ്ങൾ സെയിം പെർഫോമൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അതെ
പിന്നെ ഇതില് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ, സൺറൂഫ് സൺറൂഫ് വണ്ടിയാണ്.
അതെ വി എക്സ് സൺറൂഫ് ഒക്കെ വരുന്ന മോഡല്. ആ
ടയറ് കാര്യങ്ങളൊക്കെ പക്കയാണ്, അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ
ഡീസലാണ് വണ്ടി വരുന്നത്. ഡീസല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആണ് ഓടിയിട്ടുള്ളത്. മറ്റേ ഈ വണ്ടിക്ക് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും. ഏഴ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം കേട്ടോ വണ്ടിന്റെ വില.
വില വരുന്നത്?
അതെ
പിന്നെ നമുക്ക് ഇലക്ട്രിക്കൽസും മിറേഴ്സ്, സ്റ്റിയറിംഗിൽ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
ആ അതെ, ഫീച്ചേഴ്സ് നമ്മൾ കൂടുതൽ പറയാൻ നിന്നാലേ നമുക്ക് ഒറ്റ എപ്പിസോഡിൽ ഇത് ഫുള്ള് ആക്കാൻ കഴിയില്ല.
അതേപോലെ തന്നെ ഓഡിയോ വീഡിയോ കൺട്രോൾ ഫുള്ള് തീർക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞുതരാം.
ആ അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി. യെസ്, ഇനി അതാണ് ഓണ്ടന്റെ വണ്ടിനെ ആയിക്കോട്ടെ, സെഡാൻ അല്ലേ, സിറ്റി, അതും വൈറ്റ് സിറ്റി.
അതെ, സെഡാന്.
സിറ്റി രണ്ടെണ്ണം അവിടെ ഉണ്ട്.
അതെ
അപ്പൊ നമുക്ക് ഒന്ന് പറയാം അല്ലേ, അതും കേൾട്ടൺ, നമ്മളെ കേൾട്ടൺ രജിസ്ട്രേഷൻ ആണ്, ഫോർത്ത് ജെൻ ആണ് വരുന്നത് അല്ലേ.
അതെ
ഇതും സൺറൂഫ്, ക്രൂസ് കൺട്രോൾ, അങ്ങനെ എ ടു സെഡ്.
അതെ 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 അതെ. ഇത് സിറ്റിന്റെ എന്താ വെച്ച് കഴിഞ്ഞാല് സിറ്റിയില് മറ്റേ പൊതുവെ അധികം ആൾക്കാരടുത്തും വി എക്സ് ഉള്ളൂ. ഇത് എക്സെറ്റ് ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
Okay, എക്സെറ്റ് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ.
അതെ, സിറ്റി ഒക്കെ എക്സെറ്റ് ഒക്കെ പറഞ്ഞാല് അത്രയും പ്രീമിയം കസ്റ്റമേഴ്സ് മാത്രം എടുക്കുന്ന സാധനമാണ്.
ഓക്കെ, അപ്പൊ എടുക്കുള്ളൂ. യെസ്, ഇതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ മൈലേജ് കാര്യങ്ങളൊക്കെ പക്കയാണ് അല്ലേ.
ആ അടിപൊളിയാ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോങ്ങിൽ ഇരുപത്തിനാലൊക്കെ മൈലേജ് കിട്ടും, മെയിൻ്റനൻസ് കുറവാണ്.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് തന്നെയാണ് മോഡൽ വരുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു? ഓക്കെ
സെഡ് എക്സ് ആണ് വേരിയന്റ് വരുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ
ഫുള്ള് കമ്പനി സർവീസ് ആണ്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ നമ്മൾ എത്ര ചോദിക്കണ പറഞ്ഞാൽ
ഇതിന്റെ പ്രൈസ് വരുന്നത് ഒമ്പത് അറുപതാണ്.
ഏകദേശം എത്ര റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്
ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ അല്ലെങ്കിൽ ഒരു വൺ ലാക്കിലൊക്കെ ആയിട്ട് നമുക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ ഇറക്കി കൊടുക്കാം.
കസ്റ്റമറാണെങ്കിൽ കൊടുക്കാൻ പറ്റൂല.
അതെ അതെ
പിന്നെ ഒരു സിറ്റി കൂടി ഇവിടെ ഉണ്ട്, അത് നമ്മൾ ഒന്നേ പറയണുള്ളൂ, ഇത് വിളിച്ചാൽ ഡീറ്റെയിൽസ് കിട്ടും.
അതെ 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 അതെ
അതാണ് ഇനി സബോമീറ്റർ എസ് യു വി ടർബോ അല്ലെ, ടർബോ വരുന്ന വെന്യൂ എങ്ങനെയായിരുന്നു ഇത്? ടോപ്പ് എൻഡ് ആണ് വരുന്നത്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ടയറൊക്കെ യോക്കോമന്റെ ടയറാണ്, അതും അത്യാവശ്യം നയൻറ്റി ഫൈവ് പേഴ്സിന്റെ ടയർ കാര്യങ്ങളൊക്കെ. പിന്നെ ടയറിന്റെ കാര്യമൊന്നും നോക്കാനില്ല.
അതെ
ട്വന്റി സിക്സ് ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ഡി സി ടി ആണ് ഗിയർ ബോക്സ് വരുന്നത് അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ ലേഡീസിനൊക്കെ ഒന്നുകൂടി നല്ല ഹൈ കംഫർട്ടില്
ഡി സി ടി പറഞ്ഞാല് ഡുവൽ ക്ലച്ച് ആണ്. ലേഡീസിന് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് നോക്കുന്നവർക്ക് അങ്ങനെയും നോക്കാം. കാരണം ടർബോ ചാർജ്ഡ് ആണ്.
മൈലേജ് ഉണ്ടാവും ടർബോ. ഓക്കെ, എങ്ങനെയായിരുന്നു ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഓ, റിയറിൽ എ സി വെന്റ്, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, റൂഫൊക്കെ നല്ല വൃത്തിയുള്ള വാഹനം അല്ലേ?
അതെ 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 അതെ
പിന്നെ ഒന്നും നോക്കാനില്ല. ഇതിന് നമുക്ക് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോങ്ങിലൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുനടക്കാം. അപ്പോൾ നല്ല സിമ്പിൾ.
അതെ ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ വരുന്നത്.
ഓക്കെ
ഇത് നമ്മൾ സ്റ്റോക്കിൽ ജസ്റ്റ് ഇന്ന് വന്നിട്ടുള്ളൂ ഈ ഒരു വണ്ടി.
ഓക്കെ
അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വിളിക്കണവർക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ ഒരു ലക്ഷം ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ന്യൂജൻ ക്രെറ്റ അല്ലേ?
അതെ അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത് മോഡൽ എസ് എക്സ് അറിയുന്ന വേരിയന്റ് ആണ് വരുന്നത്.
ഓക്കെ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, panoramic sunroof.
ആ അതെ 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 അതെ. Panoramic സൺറൂഫും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി.
ആ ആക്സിഡന്റ് ഉണ്ട്, ചെറിയൊരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളുണ്ട് കേട്ടോ.
ഓക്കെ, അത് ഹിസ്റ്ററിയിലുള്ളതാണോ?
ഉണ്ട് ഉണ്ട്. ആ ഹിസ്റ്ററിയിൽ ഉള്ളതും ഉണ്ട് ഇല്ലാത്തതും ഉണ്ട്. അത് നമ്മൾ ക്ലിയർ ആയിട്ട് വിളിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞു.
ഓക്കെ
പിന്നെ ഇത് ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറങ്ങാം. പിന്നെ അപ്രോണ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഓക്കെ, മേജറായിട്ട് പ്രശ്നമാണ്.
അപ്രോണ്, ടോട്ടൽ ലോസ്, ഫ്ലഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ഓക്കെ
ചെറിയ രണ്ട് റീപ്ലേസ്മെന്റ് ഉണ്ടെന്നുള്ളൂ.
ഓക്കെ എത്ര നമ്മൾ ചോദിക്കണത് എന്നതിന്?
ഇതിന് പതിനൊന്ന് തൊണ്ണൂറാണ് ചോദിക്കണത്.
ഓക്കെ, അത് നമുക്ക് ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാം.
അതെ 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 അതെ
ഓക്കെ, ഞാൻ തവണ ഒരു സെവൻ സീറ്റർ Mahindra S U V five double O.
അതെ.
പിന്നെ ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഡബ്ല്യു സിക്സ് ആണ് വേരിയന്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഈ വണ്ടി ജസ്റ്റ് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വിളിക്കുന്ന ആൾക്കാർ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. എർട്ടിഗ ഡീസൽ, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അതെ, ഇത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ഓക്കെ ഓക്കെ
ഡീസലാണ് വരുന്നത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ആണ് ഓടിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ നമ്മളെങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് നാല് അറുപതാണ് ചോദിക്കുന്നത്.
നാല് അറുപതിന് ഒരു സെവൻ സീറ്റർ, അത് നമുക്ക് ഡീസലാണ് വണ്ടി വരുന്നത്.
അതെ
പിന്നെ അത് സെൻട്രൽ എ സി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സെവൻ സീറ്റർ കുറഞ്ഞ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനം.
അതെ.
മൈലേജ് ഒരു പതിനെട്ടൊക്കെ പ്രതീക്ഷിച്ചൂടെ അതിന്?
ഏഹ് പിന്നെന്താ പതിനെട്ട് ഇരുപത് ആ റേഞ്ചിലൊക്കെ കിട്ടും.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും? ഇതൊക്കെ ഏത്
ഇതില് ഏകദേശം നമുക്കൊരു വൺ ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെന്റിൽ ഈ വെഹിക്കിൾ ഇറക്കാൻ കഴിയും.
പറ്റും? സോണറ്റ് എങ്ങനെയായിരുന്നു?
സോണറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ
എച്ച് ടി കെ എന്ന് അറിയുന്ന വേരിയന്റ് ആണ് വരുന്നത്. നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പതി പത്ത് എൺപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ ഇത് ഡീസലാണ്.
പ്രൈസ് ഇതിനൊക്കെ നമ്മളിപ്പോ ഈ പറയുന്ന പ്രൈസൊക്കെ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓഫർ ഇല്ലാത്ത പ്രൈസ് ആട്ടോ.
ആ, ഓഫർ ഇല്ലാത്ത. ഓക്കെ, ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരാൻ.
ഏഹ് പിന്നെന്താ തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇതിന് നമുക്ക് പിന്നെ ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
സോണറ്റിനോ സോണറ്റിന് നമുക്ക് ഒരു ഒന്നര ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് ഡീസലാ പെട്രോളോ?
അത് ഡീസലാണ്. ആ ഡീസല് ആ നല്ല മൈലേജ് നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഡീസലാണ്, നല്ല മൈലേജും നല്ല പെർഫോമൻസും.
ബി എസ് സിക്സിലും ആണ് ഡീസല്.
ഓക്കെ ഓക്കെ അടുത്ത നിസാന്റെ മാഗ്നറ്റ് ഇല്ലേ?
അതെ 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 അതെ.
നല്ല കിട്ടുന്ന ഫാൻസി നമ്പർ, ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ. ഇത് ടർബോ ആണ് വണ്ടി വരുന്നത് ഇല്ലേ? ഇത് ടർബോ ആണ് കൂടുതൽ ആളുകൾ ഇഷ്ട- ഒന്നുകൂടി എൻക്വയറി ചെയ്യുന്നത് ഇല്ലേ?
ആ ടർബോ ആണ്. അതെ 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 അതെ.
പിന്നെ ഇന്ത്യയിലൊക്കെ.
നിസാനിൽ ഇപ്പൊ എന്താ വെച്ചാല് ടർബോയില് ഫുൾ ഓപ്ഷൻ മാത്രമേ ഇറങ്ങണുള്ളൂ. ആദ്യം എല്ലാ വേരിയന്റിലും ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് ഫുൾ ഓപ്ഷൻ ആട്ടോ. അതായത് മറ്റേ പ്രീമിയം ആണ് വരുന്നത്.
ഓക്കെ ഇതിൽ ക്രൂസ് ഒക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ ആ ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരും.
പിന്നെ കിട്ടുന്ന പെർഫോമൻസും ഉണ്ട് ടർബോ അല്ലെ?
അതെ അതെ.
ടർബോ ഏകദേശം എന്താണ്, ടർബോക്കാണ് ഇതിൽ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നത്.
എൻക്വയറി ചെയ്യുന്നത്. പിന്നെ ഡുവൽ ടോൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്.
ഓക്കെ,
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ വരുന്നത്.
അപ്പൊ കമ്പനി വാറണ്ടി ഉണ്ടാവും.
ആ കമ്പനി വാറണ്ടി ഉണ്ടാവും.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ പതിനാറായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇത് പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഇനി അതുകൊണ്ട് ഫ്യൂവൽ ഏതാ ഫ്യൂൽ അതാ ചോദിക്കരുത്.
ആ പെട്രോൾ മാത്രം. അതെ അതെ. അതെ അതെ
ഇത് പെട്രോൾ മാത്രമുള്ള മാഗ്നറ്റ്.
അതെ. ഈ നിസാന്റെ മെയിൻ ഒരു ഹൈലൈറ്റ് പറഞ്ഞാല് ഇപ്പൊ നിസാൻ ഉണ്ടല്ലോ, ഇപ്പൊ നിസാന് ആ ഈ ഒരൊറ്റ വണ്ടി കൊണ്ടാണ് മാർക്കറ്റിൽ പിടിച്ചിരിക്കുന്നത്.
മൈലേജ് അത്യാവശ്യം നമുക്കൊരു ഈ ഒരു ഒറ്റ വണ്ടിയായിട്ട് നിൽക്കുന്നത്. ഓക്കെ ഓക്കെ
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഒരൊറ്റ വണ്ടി വെച്ചിട്ട് ഒരു കമ്പനി പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ ഈ വണ്ടിന്റെ ഡിമാൻഡ് എത്രത്തോളം ഉണ്ടെന്നില്ല മനസ്സിലാക്കാം.
ഓക്കെ മൈലേജ് ഒരു പതിനാറൊക്കെ കിട്ടൂലേ?
ഏ പിന്നെന്താ മൈലേജ് കിട്ടും.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഈ വണ്ടിക്ക് ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു വൺ ലാക്കിലൊക്കെ ഇറക്കി കൊടുക്കാം.
ഓക്കെ, ചോദ്യം
എട്ട് അറുപതാണ് ചോദിക്കുന്നത്. ഉം.
എട്ട് അറുപത് അല്ലേ? യെസ്. ഇനി നമ്മൾ ഡസ്റ്റർ അല്ലേ?
അതെ,
അതായത് നമുക്ക് പിന്നെ നല്ല കിടിലൻ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ, അതേപോലെ പെർഫോമൻസ്, മെയിൻ്റെനൻസ് ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് കുറവുള്ള നല്ല
ഒരു സെഗ്മെന്റിനെ ഒരു സെഗ്മെന്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് വിജയിപ്പിച്ചൊരു സാധനം.
എസ് യു വി എന്ന സാധനം കൊടുക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടില് ഡസ്റ്ററാണ്.
അതെ അതെ
അതിന്റെ ഒരു തേർഡ് ജെൻ ആണല്ലേ ഈ ഒരു വണ്ടി വരുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, ഓട്ടോ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ഇത് ഓട്ടോമാറ്റിക്കും ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അതെ
Yes. ഇത് വൺ ടെൻ പി എസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
അതെ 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 അതെ. ഇത് രണ്ടായിരത്തി പതിനാറാണ് മോഡൽ വരുന്നത്.
ഓക്കെ
ആർ എക്സ് സെഡ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓക്കെ
മറ്റേ ഏർ, ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് ഓടിക്കണത്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ആറ് തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ആറ് തൊണ്ണൂറ് അല്ലേ?
അതെ
അത്യാവശ്യം നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് ഒരു diesel automatic one ten P S അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു വൺ ലാക്കിൽ ഇറക്കി കൊടുക്കാം.
വൺ ലാക്കിൽ അല്ലേ?
ഉം.
വെന്യൂ നമുക്ക് ഒന്ന് പരിചയപ്പെട്ടു. ഇനി ഇവിടെ ഇതാണോ ഒരു ആ ചെറുവാഹനം അല്ലേ?
ഉം. ഇനി ഇവിടെ വേണമെങ്കിൽ മറ്റേ ഇതുണ്ട് കേട്ടോ. ആ ഗോ രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു ഗോ ഉണ്ട്.
ആ ഇതെങ്ങനെയായിരുന്നു?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയാണ്. ഒന്ന് എൺപത്തഞ്ചേ വില വരുള്ളൂ.
ഒന്ന് എൺപത്തഞ്ച്.
ഇത് ഫസ്റ്റ് ഒരു പത്ത് റുപ്യ ഇരുപത് റുപ്യ ഒക്കെ ഡൗൺ പേയ്മെന്റ് വേണമെങ്കിൽ ഇറക്കി കൊടുക്കാം.
പത്ത് റുപ്യ ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ആ ചിലപ്പോ ഫുൾ ലോണും കയറും ഇതിനൊക്കെ.
ഫുൾ ലോൺ കയറും അല്ലേ? ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നല്ല മൈലേജ്.
ആ കാരണം നമ്മൾ വലിയ വണ്ടികൾ മാത്രം കാണിച്ചാലേ ചെറിയ വണ്ടി ഇല്ലാന്ന് ആൾക്കാർ കരുതണ്ട.
ഓക്കെ, അപ്പൊ ഇതൊരു പത്തിരുപത് റുപ്യ ഇനി നല്ല ട്രാക്കിന്.
ആ ഇത് പിന്നെ മറ്റേ ഫ്രണ്ടിൽ മൂന്നാർക്ക് ഇരിക്കാൻ പറ്റിയ അങ്ങനത്തെ സീറ്റൊക്കെ ഉണ്ടോ?
ഓക്കെ, ആറ് പേർക്ക് സുഖമായി.
സിക്സ് സീറ്റർ മാർക്കത്തെ ഒരു വണ്ടിയാണ്.
സിക്സ് സീറ്റർ ആണല്ലേ? ഓക്കെ ഓക്കെ
പിന്നെ അതേമാതിരി ക്വിഡ് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഓക്കെ
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഏകദേശം നമുക്ക് എത്ര റുപ്യ വണ്ടി ഇറക്കാത്?
ഇതൊക്കെ നമുക്കൊരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ഓക്കെ, ചോദ്യം എങ്ങനെയായിരുന്നത്?
ഇത് മറ്റേ മൂന്ന് നാൽപ്പതാണ് ചോദിക്കണത്.
മൂന്ന് നാൽപ്പത് അല്ലേ?
ആകെ പതിനൊന്നായിരം ഓടിയ വണ്ടിയാണ്. പിന്നെ അതാ വെന്യൂ ഇതുണ്ട്, വൈറ്റ് ഉണ്ട്.
ഓക്കെ, വെന്യൂ നമുക്ക് വൈറ്റ് ഇവിടെ ഉണ്ട്, ഗ്രാൻഡ് അതിൽ.
പിന്നെ അതുപോലെ തന്നെ ഗ്രേ കളർ വണ്ടി ഉണ്ട്.
ഓക്കെ, അപ്പോൾ എക്കോ സ്പോർട്ട് ഇത് എങ്ങനെയായിരുന്നു?
പിന്നെ എക്കോ സ്പോർട്ട് ഉണ്ട്. ആ എക്കോ സ്പോർട്ട് പെട്രോൾ ആണ് വരുന്നത്.
ഡീസൽ വണ്ടി ആയിരുന്നു. ഓക്കെ,
പെട്രോളിൽ എന്താ അറിയോ, ഈ എക്കോ സ്പോർട്ടിൽ പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാല് ആൾക്കാർ ഇപ്പൊ ഈ വണ്ടിക്ക് റേറ്റ് വരുന്നത് അഞ്ച് ഇരുപതാണ്.
ആ ആ
ഈ പെട്രോ പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാൽ എക്കോ സ്പോർട്ട് വില കുറഞ്ഞതും കിട്ടാണ്ട്, പക്ഷെ അത് വൺ ലിറ്റർ കാരണം one litre echo sport പറഞ്ഞു കഴിഞ്ഞാല് അത്യാവശ്യം കംപ്ലൈന്റ് ഇല്ലാത്ത കംപ്ലൈന്റ് ഇല്ലൊരു വണ്ടിയാണ്.
okay, പെർഫോമൻസ് ഉണ്ടോ? ആ
ടർബോയിൽ വരുന്ന ഒരു സാധനമാണ്. കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കംപ്ലൈന്റ് ഇല്ല വണ്ടിയാണ്.
ഓക്കെ
അതായത് നമ്മൾക്ക് തന്നെ അറിയാം, നമ്മളെ അറിയുന്ന ഒരാൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് കംപ്ലൈന്റ്സ് വന്നിരുന്നു.
ഓക്കെ ഓക്കെ ഇതാകുമ്പോൾ മെയിൻ നല്ല പെർഫോമൻസ് ഉണ്ടാവും.
പക്ഷെ ഇത് വൺ പോയിന്റ് ഫൈവ് ആണ്. ആ പെർഫോമൻസും ഉണ്ടാവും, മെയിൻ്റനൻസും കുറവേക്കാരം.
ഓക്കെ
നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിന് നമുക്ക് ഏകദേശം ഒരു വൺ ലാക്കിൽ തന്നെ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, അത് ഐ ട്വന്റിന്റെ ഐ ട്വന്റിന്റെ ഒരു പിന്നെ എലൈറ്റിന്റെ സെക്കൻഡ് ജെൻ അല്ലേ?
അതെ അതെ എലൈറ്റ് I twenty ഇതാ ഒരുപാട് വണ്ടികളുണ്ട്.
ഓ ആ
എലൈറ്റ് I twenty ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വേറെ എവിടേക്കും പോണ്ട. പിന്നെ ഇതാ കിടിലൻ ഗ്രാൻഡ് ആയിട്ടുണ്ട്. ഇത് കമ്പനി വാറണ്ടി ഒക്കെ അല്ലേ, വൺ ഇയർ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ആ
ഇപ്പൊ ഒരു സ്വിഫ്റ്റ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ, നല്ലൊരു ഫാമിലി കാർ എന്ന് പറഞ്ഞു.
അതെ, ഫാമിലി കാറാണ്, നല്ല സ്പേഷ്യസ് ആണ്.
ഓക്കെ
ബാക്കിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഓക്കെ.
ഇതിന്റെ പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം ആണ്. ഇതിന് വൺ ഇയർ കമ്പനി വാറണ്ടി ഉണ്ട്, രണ്ട് ഫ്രീ സർവീസും ഉണ്ട്.
പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെന്താ വെച്ചാല് എ സി വരും.
ബാക്കിലൊക്കെ എ സി വരും,
നമ്മൾ സാധാ സ്വിഫ്റ്റിലൊന്നും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അതാണ് റിയർ എ സി ഒന്നും ഇപ്പൊ ഇതിനിപ്പോഴും വന്നിട്ടില്ല.
റിയർ എ സി ഒന്നും വരൂല. അതെ
പക്ഷേ അത്രയും ഫീച്ചർ ലോഡഡാണ് ഈ ഒരു വണ്ടി.
അതെ,
പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
മെയിൻ്റെനൻസ് ഇല്ല. പിന്നെ ഭയങ്കര മറ്റേ എഞ്ചിന് ഭയങ്കര റിഫൈൻഡ് ആണ്, തീരെ എഞ്ചിൻ നോയ്സ് തന്നെ ഉണ്ടാവില്ല, അത്രയും കംഫർട്ടാണ്.
ആ. നമുക്ക് യാത്ര എന്ന് പറഞ്ഞാൽ അത്രയും കംഫർട്ടായിരിക്കും. ഓക്കെ.
സൂപ്പർ വണ്ടിയാണ്. പിന്നെ Swift diesel automatic auto.
പിന്നെ നമ്മൾ സ്വിഫ്റ്റ് ഉണ്ട്, Swift Diesel automatic. ഓ
അതെ, സ്വിഫ്റ്റ് ഡീസൽ ഓട്ടോമാറ്റിക് ഒന്ന് കാണിച്ചു കൊടുത്താളി, കാരണം ഡീസൽ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഒന്നും അങ്ങനെ കിട്ടാല്ലാത്ത സാധനമാണ്.
ഓക്കെ, കിട്ടാനില്ല. ഒന്നാമത് മൈലേജ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ പെർഫോമൻസും ഉണ്ട്.
അതെ,
കൂടെ നമ്മൾ ഈ ഒരു ബിസി അല്ല, അതായത് ഈ തിരക്ക് പിടിച്ച റോഡിൽ നല്ല കംഫർട്ടായിട്ട് ലേഡീസിനാവട്ടെ ജെൻസിനാവട്ടെ ഒരേപോലെ കൊണ്ടെടുക്കാവുന്ന ഒരു വാഹനം.
പിന്നെ മൈലേജിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല കേട്ടോ.
എന്തായാലും ഇരുപത്തിരണ്ട് എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ?
പിന്നെന്താ, സ്വിഫ്റ്റ് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ.
എന്ത് ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് ഓടിക്കുന്നത്.
ഓക്കെ, ഓൺഷിപ്പ് മോഡല്?
ഉം രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. മറ്റേ ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണറാണ്.
ഓക്കെ, എത്ര ചോദ്യം നമുക്ക്?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആണ് കേട്ടോ ഓട്ടോ. ഒന്ന് മുപ്പതല്ല, ഒന്ന് ഇരുപതാണ്.
ഒന്ന് ഇരുപത് അല്ലേ?
ആറ് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ഓക്കെ,
പ്രൈസ് നമുക്ക് തീർച്ചും നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഏകദേശം നമുക്ക് ലോണ് ലോൺ ഏകദേശം
ലോണ് ഏകദേശം നമുക്കൊരു ഒന്ന് ഒന്നേകാലൊക്കെ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറങ്ങും ഉള്ളാക്കാൻ മതിയാവും.
ചിലപ്പോൾ വൺ ലാക്ക് മതിയാവും. വൺ ലാക്ക് ആ വൺ ലാക്ക്.
ഇതാണ് എൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറ് ബ്ലൂ ആണ്. ഇനി ബ്ലൂ വേണ്ടവർക്ക് ബ്ലൂ ഉണ്ട്.
അതെ, അത് ആ അത് L X I V X ഐക്ക് കൺവേർട്ട് ചെയ്തൊരു വണ്ടിയും കൂടിയാണ്.
അപ്പൊ ഓക്കെ, അപ്പൊ അത് താല്പര്യമുള്ളവർ ജസ്റ്റ് വിളിച്ചാൽ മതി. ഇനി ഇതാണ് ഡിസയർ.
അതെ അതെ അതെ.
ഡിസയർ എങ്ങനെയായിരുന്നു?
ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
മറ്റേ വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ ഡിസയർ ആണ്.
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ഇത് പ്രൈസ് വരുന്നതേ മറ്റേ നാല് നാപ്പത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
ആ നാല് നാൽപ്പത്.
എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ
ഇതില് ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മളെ ഇവിടെ തന്നെ നമ്മളൊരു പാർട്ട്ണർ ഉപയോഗിച്ച വണ്ടിയാണ്.
ഓക്കെ,
അതായത് പത്തായിരം കിലോമീറ്റർ മുതൽ പത്തായിരത്തിൽ മുമ്പിൽ എടുത്തിട്ട് ഏകദേശം ഇപ്പോൾ എഴുപത്തി നാലായിരം കിലോമീറ്റർ, ബാക്കി മറ്റേ അറുപത്തിനാലായിരം മൂപ്പര് ഓടിയതാണ്.
ആ ആ അപ്പൊ നമുക്ക് അത്രയും ഗ്യാരണ്ടി.
നല്ല ആ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുവന്നത്. പിന്നെന്താ അറിയോ, മൂപ്പര് ആദ്യം ഒരു മാനേജർ വരും. അപ്പൊ ഒരു മാനേജർ ഉപയോഗിച്ച വണ്ടി വേണമെങ്കിലും പറയാം.
ആ ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല കിടിലൻ വണ്ടി അല്ലേ?
അതെ, ആ നല്ല നല്ല വൃത്തിയില്ല, നല്ല വണ്ടി, അടിപൊളി വണ്ടിയാ.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഇതൊക്കെ നമുക്കൊരു അറുപതിനായിരം ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊടുക്കാം.
അറുപതിനായിരം.
ഉം കിട്ടും.
ഇനി ഓട്ടോമാറ്റിക് കിട്ടുന്ന നോക്കുന്നവർക്കുണ്ട് ഗ്രാൻഡ് ആയിട്ടുണ്ട് ഓട്ടോമാറ്റിക് ഇവിടെ ഉണ്ട്.
അതെ, പന്ത്രണ്ടായിരം കിലോമീറ്റർ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇനി ഇയോൺ ഇവിടെ വരുന്നുണ്ട്.
ഗ്രാനൈറ്റിന് ഓട്ടോമാറ്റിക് ഉണ്ട്. അതെ
അതേപോലെ റിറ്റ്സ് റിറ്റ്സ് എന്ന് പറഞ്ഞാൽ പൊതുവെ ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്.
അതെ റിച്ച് ഇത് പെട്രോൾ ആണ്, സോറി റിച്ച് ഇത് ഡീസലാണ്.
ആ ആ
രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനഞ്ച് രജിസ്ട്രേഷൻ ആണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് ഓടിക്കുന്നത്. മൂന്ന് എഴുപത്തി അഞ്ചാണ് പ്രൈസ് വരുന്നത്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്ന് ഒന്നേകാലൊക്കെ ചിലപ്പോൾ വേണ്ടി വരും.
ഓക്കെ, ഒന്ന് ഒന്നേകാലം അല്ലേ?
ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ര- ഏർ ഇതായതുകൊണ്ടേ, അതായത് മറ്റേ റിച്ച് ആയതുകൊണ്ട് അങ്ങനെ എല്ലാ കമ്പനീസും ഫിനാൻസ് ചെയ്യൂല.
ഓക്കെ, കമ്പനി ഇപ്പോൾ സ്റ്റോപ്പായി. ഓക്കെ, new new
അപ്പൊ പിന്നെ അതുപോലെ new model WagonR one point two Z X I ഉണ്ട്.
ഓക്കെ
പിന്നെ ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പതിനെട്ട്. ഇതൊക്കെ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
ഓക്കെ ഇതാണ് സ്വിഫ്റ്റ് നമ്മളെ ഫസ്റ്റ് ജെൻ അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഓക്കെ
രണ്ടേ മുക്കാലാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര ഡൗൺ? ആ, അത് നല്ല അടിപൊളി നമ്പറൊക്കെയാണ്.
ഇത് പിന്നെ ആ ഡൗൺ പേയ്മെന്റ് പറഞ്ഞാൽ ഇതിന് ലോണ് കുറച്ച് ടാസ്കബിൾ ആയിക്കാരം.
നയൻ.
പക്ഷെ എന്നാലും നമുക്ക് രണ്ടായി രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഓക്കെ, മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? ഓ, അത് എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് രണ്ടേ മുക്കാല്.
രണ്ടേ മുക്കാൽ അല്ലേ?
ഉം.
യെസ്, ഡീസൽ വണ്ടി അല്ലേ?
പിന്നെ മറ്റേ I twenty ഡീസലൊക്കെ ഉണ്ട് കേട്ടോ.
ലിവ വരുന്നുണ്ട്, ലിവ. ഓക്കെ, ലിവ ഡീസൽ.
ലിവ ഉണ്ട്, ലിവ ഡീസൽ ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ആറ് തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്.
ഏകദേശം നമുക്ക് എത്ര ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും ഇതിന്?
ഇതിന് നമുക്കൊരു അറുപതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം. ആ ഡീസലും ആണ്.
അറുപതിനായിരം ഡൗൺ. റീപ്ലേസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഉണ്ട് ഇതിന്.
യെസ്, എങ്ങനെയായിരുന്നു? മേജർ ആയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, മേജർ അപ്രോൺ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി കേട്ടോ.
ഓക്കെ,
അപ്രോണ് തട്ടിയത്, അതുപോലെ തന്നെ ഫ്ലഡ്, ടോട്ടൽ ലോസ്. നമ്മൾ പറയാതെ തന്നെ നിങ്ങൾ വണ്ടി റിട്ടേൺ തന്നോളൂ. നിങ്ങൾ എത്ര റുപ്യ അടച്ചിക്കണ വെച്ചാൽ ഒരു രൂപ കുറയാതെ ഫുള്ള് റീഫണ്ടാ, hundred Percentage ഗ്യാരണ്ടിയാ.
അത്രയും hundred percentage guarantee.
പിന്നെ അതാ ഇതുണ്ട് മറ്റേ ബെലിനോ.
Toyota ബലേനോ വരുന്നുണ്ട്.
ഇത് ആൽഫയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സോറി രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വരുന്നത്. മറ്റേ കിലോമീറ്റർ വരുന്നത് മുപ്പത്തി ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ആറ് ഇരുപതേ പ്രൈസ് വരുള്ളൂ.
ആറ് ഇരുപത്.
ആ ഒരു ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ കിടില വണ്ടിയാണ്.
ഇതൊക്കെ ഇതിലുണ്ട്.
പിന്നെ അതാ ഡീസൽ I twenty രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
okay ഓക്കെ, രണ്ട് തൊണ്ണൂറ് സ്പോർട്സ് അല്ലേ?
രണ്ടേ തൊണ്ണൂറേ പ്രൈസ് വരുന്നുള്ളൂ. സ്പോർട്സ് നല്ല കിടില വണ്ടിയാണ്. തൊണ്ണൂറ്റൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
സ്പേഷ്യസ് ആണ്, അതേപോലെ
സ്പേഷ്യസും ആണ്, അത് മാത്രമല്ല പവർഫുള്ളും ആണ്.
കിട്ടുന്ന ഫീച്ചേഴ്സും.
ഒരുപാട് ഫീച്ചേഴ്സും വരും.
ഇത് വാഗ്നർ എങ്ങനെയായിരുന്നു?
വാഗനർ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. പതിനാറ് മോഡൽ വി എക്സ് ഐ ആണ്. മൂന്നേ തൊണ്ണൂറ്റഞ്ച് പ്രൈസ് ഉള്ളൂ. പിന്നെ I twenty diesel രണ്ടായിരത്തി പതിനെട്ട് നല്ല കിടില വണ്ടി ഉണ്ട്.
ആ ഓക്കെ, ആ
സ്പോർട്സ് ആണ് വരുന്നത്. ഡുവൽ ടോൺ ഒക്കെ ആക്കി നല്ല അടിപൊളി വണ്ടിയാണ്. ഇതിന്റെ പ്രൈസ് ഏഴ് ഇരുപതാണ് പ്രൈസ് നമ്മള്.
എത്ര ചോ
പിന്നെ ഡീസൽ വണ്ടികളെ ഒരുപാട് I twenty ഒക്കെ നോക്കുന്ന ആൾക്കാര് വേറെ എടുക്കും. പിന്നെ ഈ ആരിസ് ഓട്ടോമാറ്റിക് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, ആ എട്ടെണ്ണം വരുന്നുണ്ട്.
പിന്നെ എന്താ പറയുക, നിങ്ങള് വീഡിയോ കൂടുതൽ ലെങ്ത് വേണ്ട പറഞ്ഞോണ്ടാട്ടോ നമ്മള് കടകടേനെ പറഞ്ഞു പോണത്.
ഓക്കെ,
കാരണം ഫുള്ള് ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് എപ്പിസോഡെങ്കിലും വേണ്ടി വരും. പിന്നെ അതേമാതിരി തന്നെ ടിയാഗോ ഉണ്ട്.
പിന്നെ ആ ടിയാഗോ
ടിയാഗോ ആകെ എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
എത്ര ചോദ്യം? ഓക്കെ
പിന്നെ അതേപോലെ I twenty ഉണ്ട്. I twenty ഏറ്റവും ന്യൂ ഷേപ്പിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ഐ ട്വന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അവിടെ ഒരു വണ്ടി ഉണ്ട്.
ഓക്കെ
പിന്നെ പിന്നെ അതേപോലെ ബലേനോ ഡീസൽ കേട്ടോ.
ഡൽഹിന്റെ ഡീസൽ മൈലേജ് നോക്കുന്നത്.
ആ മൈലേജ് ആ മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഡെൽറ്റ ആണ് വേരിയന്റ് വരുന്നത്.
ആ ഇതൊക്കെ ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഇതിന്റെ ഇത് നമുക്ക് ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ഇറക്കാം. വീണ്ടും ഇതാ ഇട്ടു.
പിന്നെ അതുപോലെ തന്നെ I twenty രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ട്, പോളോ ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ സാൻഡ്രോ ഉണ്ട്, പിന്നെ അതുപോലെ വീണ്ടും ബെലീനോ ഉണ്ട്, ആ വീണ്ടും എർട്ടിഗ, പിന്നെ വെർണ.
ഇനി ഇതാണ് പോളോ പോളോ പോ ആ വീണ്ടും ബൊലീന, വീണ്ടും എർട്ടിഗ, ആ വെർണ
വെർണൊക്കെ നമുക്ക് ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കട്ടോ. പെട്രോൾ വെർണയാണ്.
വെർണ അതും ടോപ്പ് എൻഡ് ആണ് അല്ലേ?
ആ ആ അതായത് മറ്റേ സൺറൂഫ് കാര്യങ്ങള്, ഈവൻ സീറ്റ് വെന്റിലേഷൻ വരെ വരും.
ആ. ഇത് സീറ്റ് വെന്റ് അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
ആ അതെ, സീറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ തണുത്ത് ഇതാക്കാറില്ലേ.
ഇത് എത്ര ചോ- എത്ര ചോദ്യം തന്നെ?
ഇതിന് പ്രൈസ് വരുന്നത് ഏഴ് പതിനഞ്ച്.
എ പതിനഞ്ച് അല്ലേ?
ഉം അതെ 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 അതെ.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? ഓക്കെ, ഇത് മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
ഇതിന് ഒരു പതിനാല് ആ റേഞ്ചിലൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
പ്ര- അത്രയും പ്രീമിയം വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഹോണ്ട അമേസ് പുതിയ മോഡലാണ്.
അതാണ് ഹോണ്ടന്റെ അമേസ്. ഹോണ്ടന്റെ എല്ലാ വണ്ടികളും ഉണ്ടല്ലോ കുറി.
പിന്നെ ഹ്യൂണ്ടന്റെ ഹ്യൂണ്ടായുടെ ക്രെറ്റ ഉണ്ട്.
ആ
ക്രെറ്റ ദാ രണ്ടായിരത്തി പതിനേഴ് സോറി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട്. ഏഴ് എൺപതാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഒമ്പത് അമ്പത്തഞ്ച്.
ആ ഓക്കെ, ഈ ബ്ലാക്കോ?
പിന്നെ X U V
Black Creta
black Creta just booked, sorry automatic petrol ആയിരുന്നു, പക്ഷെ ബുക്കഡ് ആയി.
book ബുക്കഡാണല്ലേ? ആ ആ, ഇതെങ്ങനെയായിരുന്നു?
ഇത് എക്സ് യു വി മറ്റേ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ അത് രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട് X U V W eight.
okay
പിന്നെ അതുപോലെ ആ ഇത് ഒന്ന് കാണിച്ചു കൊടുക്കിട്ടോ. അതായത് മറ്റേ diesel K U V, mileage കിടിലനാണ്, S U V type ആണ്, അടിപൊളി വണ്ടി.
K K എയ്റ്റിലെ mileage.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ഓക്കെ, പിന്നെ നമ്മൾ ലോഡ്ജി അല്ലേ?
പിന്നെ നമ്മളെ ഈ പ്രൈസ് ഉണ്ടല്ലോ, നമ്മൾ അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് പറഞ്ഞാൽ ചില ആൾക്കാർ വില പറയാ വില പറയാ വില വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കട്ടോ. വില പറയാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടല്ല, ഇതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് വീഡിയോ ലെങ്ത് ആവണ്ട എഴുതിയിട്ടാണ് ഇതാവാത്തത്.
ഓക്കെ, ഇത്രയും വീഡിയോസ് ചെയ്യുമ്പോൾ ലോഡ്ജി സെവൻ സീറ്റർ ഇത്.
ആ വണ്ടികൾ ജസ്റ്റ് കാണിക്കാന്നുള്ളൂ.
Okay, Vento, ആ വെന്റോ I twenty, വീണ്ടും I twenty.
Lodgy seven seater, Lodgy booked ആട്ടോ വണ്ടി, സോറി. പിന്നെ Vento ഉണ്ട്, I twenty ഉണ്ട്. പിന്നെ അതാ Baleno ഈ വണ്ടിയില്ലേ, ഇത് മറ്റേ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വൺ ഇയർ കമ്പനി വാറന്റി ഒക്കെ വരുന്ന വണ്ടിയാണ്. പിന്നെ പുതിയ മോഡൽ I twenty സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഓക്കെ, പിന്നെ ഇതാ സ്വിഫ്റ്റിന്റെ സെക്കൻഡ് ജെന്ന് പതിനേഴ് മോഡല്, active active ആ
ആ പിന്നെ I twenty active ഡീസലാണ്. അതായത് ഒരു ഡീസൽ വണ്ടിയൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഫീച്ചേഴ്സ് വൈസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് കിടിലനായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടി. നാലാളുടെ ഇടയിൽ കൊണ്ടുപോയി നിർത്താ.
പെർഫോമൻസ് അല്ലേ? യെസ്, ഇതാണ് വീണ്ടും റീസെൽസ്.
അതെ വീണ്ടും
അതാണ് വാഗ്നർ, സ്വിഫ്റ്റ്, ഓൾട്ടോ.
അതെ ആ അതെ
അപ്പൊ ഏത് സെഗ്മെന്റിലെ വണ്ടികളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഈ ഒരു ഓഫർ എത്ര ദിവസം വരെയാണ് നമ്മളിത് ഓഫർ?
ഇത് നമ്മൾ ഓഫർ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഡിസംബർ ഒന്നാം തീയതി മുതൽ ജനുവരി മുപ്പതാം തീയതി വരെയാണ്. അതിൽ ഈ ഓഫർ എന്താ വെച്ച് കഴിഞ്ഞാല് ലിമിറ്റഡ് സ്റ്റോക്കുകൾക്കാണ് ഈ ഓഫർ ഉള്ളത്. അതായത് ഇപ്പൊ കറന്റ് ഇല്ല എല്ലാ വണ്ടികൾക്കും ഓഫർ അവൈലബിൾ ആണ്. ഇനി ചിലപ്പോ ചില വണ്ടികൾ പുതിയ സ്റ്റോക്ക് വരാനുള്ള വണ്ടികൾ ഉണ്ടാവും. അങ്ങനത്തെ വണ്ടികൾക്ക് നമുക്ക് ഓഫ് എത്രത്തോളം ഓഫർ കൊടുക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് പിന്നീടേ പറയാൻ കഴിയുള്ളൂ.
ഓക്കെ
അപ്പൊ ഓഫർ നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. പിന്നെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മൾ ആദ്യം പറഞ്ഞ മാതിരിക്കത്തെ ആ കിടിലൻ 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 ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ,
പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അനിൽ സൈനിങ്.
ബൈ.